Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഔഷധക്കഞ്ഞി തയ്യാറാക്കി നമ്മുടെ ആരോഗ്യം നന്നാക്കാം. ഈ ഔഷധക്കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി കാൽ കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ നല്ലപോലെ കഴുകി ഒരു കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഉലുവയുടെ ഗുണങ്ങൾ ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ പ്രസവിച്ച അമ്മമാർക്ക് uluvakanji ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. uluvakanji കഴിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ നല്ലപോലെ ഉണ്ടാകും. അതേപോലെ സ്കിന്നിന് തിളക്കം കിട്ടാനും മുടി വളരാനും ഒക്കെ സഹായിക്കും. uluvakanji തയ്യാറാക്കാൻ വേണ്ടി കാൽ കപ്പ് ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്, ഞാൻ രാത്രിയാണ് ഇത് കുതിർത്ത് വെച്ചത്. അത് രാവിലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുതിർത്ത് വെച്ച വെള്ളത്തോടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അരക്കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് റവ, കഞ്ഞി വെക്കുന്ന ഗോതമ്പ് റവ ആണ് നല്ലത്. മറ്റേ ഉപ്മാവ് ഉണ്ടാക്കുന്ന ചെറിയ തരിയിലെ റവയായാലും മതി. ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ റവ കഴുകി റവയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് ഇതിന് രണ്ട് വിസിൽ വരണം. അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുത്ത ശേഷം തുറന്നെടുക്കാം. തണുത്ത ശേഷം തുറന്ന് നോക്കി പാകത്തിന് ഇതാ വെള്ളമെല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതിനൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, പശുവും പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരമുറി തേങ്ങ ചിരകി നല്ലപോലെ അരക്കപ്പ് വെള്ളമൊഴിച്ച് തിരുമ്പിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തേങ്ങ കുറച്ച് ജീരകം കൂട്ടി അരച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ചുക്കും ജീരകവും ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. താളിക്കാതെ കഴി ഇതിൽ വേറൊന്നും ചേർക്കാതെ ഇതേപോലെ തന്നെ കഴിക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ചുക്കും ജീരകപ്പൊടിയും അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ചേർത്ത് കൊടുത്ത് കഴിക്കാം. ഞാനിതിലേക്ക് കുറച്ച് താളിച്ചിട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് വാങ്ങി വെച്ച് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. ഇതിലേക്ക് പഞ്ചസാര, ശർക്കര വേണ്ടവർക്ക്, മധുരം വേണ്ടവർക്ക് കുറച്ച് ശർക്കര ചേർത്തിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ശർക്കര വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. ഞാൻ ഇതുപോലെ വാങ്ങി വെച്ചു.
ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒരു ആറേഴ് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. നെയ്യിൽ ഈ ഉള്ളിയും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത മുന്തിരിയും ചേർത്ത് അതും കൂടെ മൂപ്പിച്ചെടുക്കണം.
നെയ്യിൽ ആ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയെല്ലാം മൂത്ത് വരുന്ന നല്ല മണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചുക്കും ജീരകവും പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടിയും ചുക്കുപൊടി ഇല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ജീരകം കുറച്ച് ചേർത്താലും മതി. ഇനി കഞ്ഞി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിന് മുകളിലായി വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മതി ഔഷധക്കഞ്ഞി തയ്യാറാക്കാൻ. എല്ലാവരും ഇതുപോലെ ഔഷധക്കഞ്ഞി തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കുട്ടികൾക്കൊക്കെ ഇതിൽ കുറച്ച് ശർക്കര ചേർത്ത് ഇതുപോലെ ശർക്കരയും കൂടെ ചേർത്ത് നല്ലോണം വറുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണവുമായി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഔഷധക്കഞ്ഞി ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ഇതൊരു ഏഴ് ദിവസം കഴിക്കണം അതിൻ്റെ ഗുണം കിട്ടാൻ. ഞാൻ എൻ്റെ ചാനലിൽ കർക്കിടക മരുന്നിൻ്റെയും കർക്കിടക മരുന്ന് ഔഷധക്കൂട്ടിൻ്റെയും കഞ്ഞിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണേ. Thank you for watching.